പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ തീയിലും വെള്ളത്തിലും പോയാലും പേടിക്കാനില്ല എന്നൊരു അർത്ഥം വരുന്നൊരു വാക്ക് നമ്മുടെ കഥാകാരനോട് പറഞ്ഞ ഭാഗമായിരുന്നു നമ്മൾ നിർത്തിയിരുന്നത്. അതായത് പോയി വല്ല ജോലിയും നോക്ക്, ഇനി തീയിലും വെള്ളത്തിലും ഒന്നും പോകുകയല്ല. അപ്പോൾ കുട്ടികൾ അതിന് സ്വയം പര്യാപ്തരായി എന്ന് അമ്മയ്ക്ക് തോന്നി. കാര്യം അമ്മ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരാൻ പെടുന്ന പാട്, അപ്പോൾ ഒരാളെങ്കിലും അതിൽ നിന്നൊന്ന് ഒന്ന് എന്താ പറയുക, തനിക്ക് പിന്നെ സഹായകരമായി തീരുമല്ലോ എന്നുള്ള അർത്ഥത്തിലാവാം പറഞ്ഞത്. അതല്ല കുഞ്ഞുങ്ങളാണ് എന്നൊരു തോന്നലും ആ അമ്മയ്ക്കുണ്ടായി ഉണ്ടായിട്ടുണ്ട്. അടുത്ത വരിയിൽ നോക്കാം. ആ എന്നിട്ട് അമ്മ അവിടെ ഒരു കളിയാക്കലിനെ കുറിച്ച് പറഞ്ഞു. എന്താണത്? കളിയാക്കലല്ല, അമ്മയുടെ നൊമ്പരമാണ്. എന്താണെന്നറിയാമോ? പടക്കുതിര കിടന്ന് പിടയ്ക്കുന്നു, അപ്പഴാ നൊണ്ടിക്കുതിര എന്ന് പറഞ്ഞാൽ പണക്കാര് ഇപ്പോഴത്തെ കാലത്ത് ബുദ്ധിമുട്ട്, ഇപ്പോഴത്തെ അന്നും അല്ല, അന്ന് പറഞ്ഞതാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് ഞൊണ്ടിക്കുതിര എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് പാവപ്പെട്ട അവരെ തന്നെയാണ്. അവർ അവർ എന്താ പറയുക, ഞൊണ്ടിക്കുതിര, അപ്പോഴാ ഞൊണ്ടിക്കുതിര, പിന്നെ ഇപ്പോഴാ ഇയാളെ ഇംഗ്ലീഷ് വെള്ളം കൊടുത്ത് വിടാൻ പോകുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് അമ്മ പറഞ്ഞത്. അമ്മയ്ക്ക് മകനോടുള്ള ദേഷ്യം കൊണ്ടൊന്നുമല്ല, നിസ്സഹായ അവസ്ഥ കൊണ്ടാണ്. അപ്പോൾ വേ അടിയുടെ വേദനയും ഈ കളിയാക്കിയതിൻ്റെ നാണക്കേടും എല്ലാമായിട്ട് അവൻ കഥാകാരൻ കരഞ്ഞ് കലങ്ങി കണ്ണുമായി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇടയ്ക്ക് അവൻ മുഖം തിരിച്ച് നോക്കിയപ്പോൾ അവൻ കണ്ടത് എന്താണ്? തൻ്റെ അമ്മ ആ സ്നേഹഗംഭീര എന്ന് അമ്മയ്ക്ക് ഒരു പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്നേഹഗംഭീരയും കണ്ണുകൾ തുടയ്ക്കുന്നു. അപ്പോൾ അപ്പം മനസ്സിലായി എന്താണ്, അമ്മ അമ്മ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തൻ്റെ മക്കളെ വളരെയധികം സ്നേഹിക്കുന്നു. അമ്മയ്ക്ക് വേറെ നിവൃത്തി വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഒരു ക്രൂരമായ രീതിയിൽ, ക്രൂരമല്ല, അവർ അവർ അങ്ങനെ ഒരു കുട്ടികളോടുള്ള ഇടപെടൽ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ആ കുഞ്ഞു മനസ്സിൽ പോറലേൽപ്പിച്ച ക സംഭവങ്ങളും. ഈ സംഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഭാവിയിൽ അദ്ദേഹം ഒരു പേരെടുത്ത കഥാകാരനായി മാറി. തൻ്റെ ജീവിത അനുഭവങ്ങൾ തന്നെ ഒരു കഥയുണ്ടാക്കാനുള്ളതുണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ അമ്മയ്ക്ക് അമ്മ നിസ്സഹായയാണ് എന്നുള്ള ഒരു അറിവ് ആ കുഞ്ഞു മനസ്സിൽ അടിഞ്ഞു കൂടിയപ്പോൾ തന്നെ എല്ലാം ക്ലീനായില്ലേ? മകൻ നല്ലവനായി എന്നല്ലേ അതിൻ്റെ അർത്ഥം. മകൻ അത്യാവശ്യം കുരുത്തക്കേട് കൊയ്യ ചെറിയ പ്രായമല്ലേ, അതേ ഉള്ളൂ. അല്ലാതെ പിന്നീട് തൻ്റെ ജീവിത നൊമ്പരങ്ങളെല്ലാം ചേർത്ത് അദ്ദേഹം എഴുതിയ കഥകളൊക്കെ അനശ്വര കാവ്യങ്ങളായി മാറുകയായിരുന്നു. അപ്പോൾ ഇത്രയാണ് ഈ ക്ലാ ഈ പാഠത്തിലുള്ളത്. അടികൊണ്ട ഞാൻ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് മുഖം തിരിച്ച് ആ സ്നേഹഗംഭീരയും കണ്ണുകൾ തുടയ്ക്കുന്നുണ്ടായിരുന്നു. മുഖം തിരിച്ച് തന്നെ നോക്കി, അതായത് അടി കൊണ്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാവം, കുഞ്ഞല്ലേ അവന് എന്താണെന്നുള്ളത് നോ ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് അമ്മയും കണ്ണുനീർ, അങ്ങനെ ഒരുപാട് പേരുണ്ട് അടിച്ചിട്ട് അപ്പം വിഷമിക്കില്ല, ദൂരെ മാറിയിരുന്ന് കുറേ സമയം കഴിഞ്ഞിന്ന് വിഷമിക്കുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ട് കുട്ടികളെ കാണിക്കാതെ തന്നെ.
പാഠത്തിലെ പഠന പ്രവർത്തനത്തിലേക്ക് നമുക്ക് പോകാം. കുഞ്ഞു നൊമ്പരം, അതായത് പൊൻകുന്നം വർക്കി തൻ്റെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഓർക്കുകയാണ്. എന്തെല്ലാം ഓർമ്മകളാണ് കഥാകാരൻ പങ്കുവയ്ക്കുന്നത്. നിങ്ങളെ നിങ്ങളെ ഏറ്റവും സ്പർശിച്ച അനുഭവം ഏതാണെന്ന് പറയൂ. പാഠപുസ്തകത്തിലെ ഓർമ്മകൾ കുറിപ്പ്, അതായത് നമ്മളെ സ്പർശിച്ച കാര്യമാണെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ഇംഗ്ലീഷ് സ്കൂളിൽ വിടാൻ പോകാനുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യത്തെ അമ്മ പിന്നെ എന്താ പറയുക തടഞ്ഞത്, അത് വേണമെങ്കിൽ നമുക്ക് പറയാം. അതല്ല, നിങ്ങൾക്ക് തന്നെ ഇതുപോലെ ഹൃദയസ്പർശിയായ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ അതും നമുക്ക് അവതരിപ്പിക്കാം, നോട്ട് കുറിക്കാം. അപ്പോൾ രണ്ട് രണ്ടായാലും ഈ ചോദ്യത്തിന് ഒരേ അർത്ഥമാണ്. ഇനിയും ഇതിനകത്ത് എഴുത്തിൻ്റെ കരുത്ത് എന്ന് പറഞ്ഞ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ചില വാക്കുകൾ വളരെയധികം സ്പർശ സ്പർ നമ്മളെ സ്പർശിക്കുന്നതാണ്. അതായത് പരുപരുപ്പുകളിലൂടെ ഞങ്ങൾ വളർന്നു. അപ്പം കുട്ടിയാ കുട്ടിക്ക് ഇത് കുട്ടിയാ എഴുതുമ്പം കുട്ടിയല്ല കേട്ടോ, എഴുതുമ്പോഴെന്താ ഈ അനുഭവങ്ങളെല്ലാം ചേർന്ന് നല്ലൊരു കഥകളും നൊമ്പരങ്ങൾ നിറഞ്ഞ മനസ്സിൽ നിന്നുണ്ടായ കഥകൾ എഴുതുന്ന ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം അപ്പോഴാണിത് പരിപരി ഈ പരിപരിപ്പുകൾ എന്ന് പറയുന്ന ജീവിതത്തിലെ അദ്ദേഹം അനുഭവിച്ച ദുരന്തങ്ങൾ, അനുഭവങ്ങൾ, ബുദ്ധി എന്താ പറയുക വിഷമങ്ങളായിരുന്നു അല്ലേ. കുട്ടിക്കാലത്ത് സഹിച്ച കഷ്ടപ്പാടുകളെ ആയിരുന്നു അദ്ദേഹം പരിപരിപ്പുകളിലൂടെയാണ് താൻ വളർന്നത്. ഒരാശ്വാസത്തിനായിട്ട് ആരുമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ വാക്കുകൾ എല്ലാ നൊമ്പരങ്ങളെയും എടുത്തു കാണിക്കുന്ന ഒന്നായിരുന്നു. അതുപോലെ തന്നെയാണ് പിന്നെ കുട്ടികൾ എന്താ ശേഷിയുള്ളത് ശേഷിക്കും എന്ന മട്ടിൽ ഞാൻ വളർന്നു. ശേഷിയുള്ള ശേഷി എന്ന് വെച്ചാൽ കഴിവുള്ളവരൊക്കെ നന്നാവും. ശേഷി എന്ന് വെച്ച് മീൻസ് കഴിവെന്നാണ്. ആ കഴിവുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്ഥാനത്തെത്തിപ്പറ്റാം. അത് നിങ്ങൾ കൂട്ടുകാർക്കും കൂടിയുള്ളൊരു ഉപദേശമാണ്. നമ്മുടെ കഴിവുകൾ, എല്ലാവരും കഴിവുള്ളവരാണ്, ആരുമില്ല കഴിവില്ലാതെ ജനി ജനിക്കുന്നവർ, എല്ലാവർക്കും കഴിവുകളുണ്ട്. പക്ഷെ ആ കഴിവുകളെ നമ്മൾ എന്ത് ചെയ്യണം? തേച്ച് മിനുക്കി കൊണ്ടുവരണം. അതിനെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ജീവിതത്തിൽ മുന്നേറാനുള്ള ഒരു കാരണമാക്കി കൊണ്ടുവരണം. അപ്പോൾ അത് നമ്മളെ വളരെയധികം സഹായിക്കും. അപ്പം ഈ പാഠത്തിലും ഇതുപോലെ മറ്റു പ്രയോഗങ്ങളുണ്ട്. അത് നിങ്ങൾ നോട്ടിൽ നോട്ട് കുറിക്കുക എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. ഇതുപോലെയുള്ള പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്, ഈ രണ്ട് കട്ടിയുള്ള പ്രയോഗങ്ങളെ പോലെ തന്നെ. പാഠഭാഗത്തെ അടുത്ത പ്രവർത്തനം എന്ന് പറയുന്നത് അമ്മയെക്കുറിച്ചാണ്. അപ്പോൾ താഴെ ചേർത്ത കവിക കവിതകൾ ഗ്രൂപ്പുകളായി വായിച്ച് ചർച്ച ചെയ്യൂ എന്നാണ്. അതിൽ അമ്മയെക്കുറിച്ച് നാല് കവിതകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു വർക്കാണ്, നിങ്ങൾ അമ്മയെക്കുറിച്ച് നിങ്ങളൊരു ചെറിയ കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നിങ്ങളുടെ ആ കുറിപ്പിൽ, ആ വരികളിൽ നിങ്ങൾക്ക് അമ്മയോടുള്ള സ്നേഹം വ്യക്തമാവണം. മനസ്സിലായില്ലേ? ഇപ്പം അഞ്ചാം ക്ലാസ്സിൽ ഇപ്പം നമ്മൾ ലാസ്റ്റ് ടേമായി കുറേയൊക്കെ സാഹിത്യം കലർത്തി അല്ലെങ്കിൽ കുറച്ച് ചടുലമായ ഭാഷകളൊക്കെ എഴുതാൻ ഇപ്പം കൂട്ടുകാർക്കൊക്കെ അറിയാമല്ലോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ എഴുതുക.